വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Palakkad മമ്പറത്ത് RSS പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാനാവാതെ പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ഇതുവരെയായിട്ടും പ്രതികളെ പിടികൂടാത്ത പോലീസ് നടപടിയെ വിമർശിച്ചുകൊണ്ട് BJP നേതാക്കൾ ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ വളരെ സുപ്രധാനമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ മുതിർന്ന BJP നേതാവായ കുമ്മനം രാജശേഖരൻ. കുമ്മനം രാജശേഖരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തന്റെ പ്രസ്താവന അറിയിച്ചിരിക്കുന്നത്. കുമ്മനം രാജശേഖരൻ പറയുന്നത്, കൊല്ലപ്പെട്ട സഞ്ജിത്തിന്റെ ഭാര്യ അർഷികയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും അർഷികയുടെ ജീവന് പോലീസ് സംരക്ഷണം നൽകണം എന്നുമാണ് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കിയിട്ടുള്ളത്. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവെച്ച ഒരു പോസ്റ്റിലൂടെയാണ് കുമ്മനം രാജശേഖരൻ ഇക്കാര്യം അറിയിച്ചത്. കാരണം പ്രതികളെ തിരിച്ചറിയാമെന്ന് അർഷിക പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അർഷികയുടെ ജീവനും ഭീഷണിയുണ്ട് എന്നാണ് കുമ്മനം രാജശേഖരൻ പറയുന്നത്. അതോടൊപ്പം തന്നെ അർഷികക്ക് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും കുമ്മനം രാജശേഖരൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് RSS പ്രവർത്തകനായ സഞ്ജിത്തിനെ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത് SDPI ആണെന്ന് BJP ആരോപിക്കുമ്പോൾ പോലും പോലീസിന് ഇതുവരെ പ്രതികളെ പിടികൂടാനാവാത്തത് ഇക്കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കാൻ കാരണമാകുന്നുണ്ട്. അതേസമയം സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത് നേരിട്ട് കണ്ടത് സഞ്ജിത്തിന്റെ ഭാര്യ അർഷികയാണ്. അർഷികയുമായി സഞ്ജിത്ത് ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഭാര്യ പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തത നൽകിയിരുന്നു. അഞ്ചംഗ സംഘമാണ് സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നാണ് ഭാര്യ അർഷിക മാധ്യമങ്ങൾക്ക് മുന്നോടിയായി പറഞ്ഞത്. കൂടാതെ ഇവർ ഒരു വെളുത്ത 800 കാറിലാണ് വന്നതും എന്ന കാര്യവും അർഷിക വ്യക്തമാക്കിയിരുന്നു. ഇതോടെ അർഷികയുടെ സഹായത്തോടെ പോലീസ് പ്രതികളിലൊരാളുടെ രേഖാചിത്രവും തയ്യാറാക്കിയിരുന്നു. ഇന്നലെയാണ് പോലീസ് പ്രതികളിലൊരാളുടെ രേഖാചിത്രം തയ്യാറാക്കിയത്. എന്നാൽ രേഖാചിത്രം ഇതുവരെയായിട്ടും പുറത്തുവിട്ടില്ല. അതേസമയം പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കാനുള്ള കാരണം. അതേസമയം CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെങ്കിലും CCTV ക്യാമറകളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. കൊലയാളികളെ സഞ്ജിത്തിന്റെ ഭാര്യ അർഷികക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് കുമ്മനം രാജശേഖരൻ ഇന്ന് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രസ്താവന ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. സഞ്ജിത്തിന്റെ ഭാര്യ അർഷികയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും അതുകൊണ്ട് തന്നെ പോലീസ് അവർക്ക് സുരക്ഷയൊരുക്കണമെന്നുമാണ് കുമ്മനം രാജശേഖരൻ ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. News desk, Public Kerala.